UAEയിൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന എമറാത്തികളുടെ എണ്ണത്തിൽ വൻ വർധനവ്. 3 വർഷത്തിനിടെ 170% വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഭൂരിഭാഗം പൗരന്മാരും സ്വദേശിവൽക്കരണ പദ്ധതിയിലൂടെയാണ് തൊഴിൽ കണ്ടെത്തിയത്.
UAEയിൽ സ്വകാര്യ മേഖലയിൽ സ്വദേശിവൽക്കരണം കൊണ്ടുവന്ന 2021 മുതൽ 2023 വരെയുള്ള 3 വർഷങ്ങളിൽ 96,000 പൗരന്മാർ ജോലിയിൽ പ്രവേശിച്ചതായി കണക്കുകൾ. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 170% വർധനയാണ് രേഖപ്പെടുത്തിയത്. മാനവ വിഭവശേഷി മന്ത്രാലയവുമായി സഹകരിച്ച് തൊഴിൽ രംഗത്തെ റാങ്കിംഗ് സ്ഥാപനമായ ടാസ്ക് പുറത്തിറക്കിയ Making Emiratisation a Success Guide for 2024-ന്റെ രണ്ടാമത് എഡിഷനിലാണ് റിപ്പോർട്ട് പുറത്തുവന്നത്. ടാസ്കിന്റെ പഠന റിപ്പോർട്ട് അനുസരിച്ച് 77.65% പൗരന്മാരും സ്വദേശിവൽക്കരണ പദ്ധതിയിലൂടെയാണ് തൊഴിൽ കണ്ടെത്തിയത്. ഇതിൽ 73.67% പൗരന്മാരും നിലവിലെ ജോലിയിൽ തൃപ്തരാണ്. തൊഴിലുടമകളിൽ 52.3% പേരും ഇമറാത്തികൾക്ക് സ്ഥിര നിയമനമാണ് നൽകുന്നത്. രാജ്യത്തിന്റെ തൊഴിൽ സംസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകമായി സ്വദേശിവൽക്കരണം മാറിയിട്ടുണ്ടെന്നും ഈ വർഷവും കൂടുതൽ പൗരന്മാർ സ്വകാര്യ മേഖലയിൽ ജോലിക്കായി പ്രവേശിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. janam, Dubai.